നമസ്കാരം. ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കടബാധ്യതകൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും മഹാലക്ഷ്മിയുടെ ഈ ഐശ്വര്യ സ്തോത്രം നിങ്ങളുടെ നാമജപത്തിൽ ഉൾപ്പെടുത്തുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ദേവി നിങ്ങൾക്ക് മാറ്റിത്തരുന്നതായിരിക്കും. ഇത് 12, 21, 108 ഇതിലെ ഏത് ക്രമമാണോ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് അത്രയും പ്രാവശ്യം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഏതെങ്കിലും വെള്ളിയാഴ്ചകളിൽ അല്ലെങ്കിൽ പൗർണമി ദിവസങ്ങളിൽ ഇത് ജപം തുടങ്ങുന്നതായിരിക്കും അത്യുത്തമം. അപ്പോൾ സ്തോത്രം ഇതാണ്. ഓം മഹാലക്ഷ്മി നമസ്തുഭ്യം സർവൈശ്വര്യപ്രദായിനി ധനധാന്യ സമൃദ്ധി ജയം ധൈര്യം ആയുധം ബലം സന്താനം സുഖം പുഷ്ടിം വിദ്യാബുദ്ധി യശകീർത്തി ഭക്തിശക്തി മുക്തി ദേഹിമേ സർവാനുഗ്രഹദായിനി മഹാലക്ഷ്മി നമോസ്തുതേ.